തത്തേ
അതെ അതെ, ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട്
തത്തേ വിളിയിൽ വീഴാത്ത പെമ്പിള്ളേരുണ്ടോ?
കണ്ടോണ്ടിരിക്കുന്ന പെൺകുട്ടികളെ വീണു പോകും.
ആ സത്യം.
പിന്നെ എനിക്ക് പൃഥ്വിയുടെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു മൂവി സത്യമാണ്. സത്യം, മുംബൈ പോലീസ്, അതേപോലെ സെല്ലുലോയിഡ്, എന്ന് നിന്റെ മൊയ്തീൻ, മെമ്മറീസ്, അങ്ങനെ ഒരുപാട് മൂവീസ് ഇങ്ങനെ ക്രിട്ടിക്കലി അക്ലൈംഡ് ആയിട്ടുള്ള മൂവീസ് ഉണ്ട്.
ഉം.
നക്ഷത്രക്കണ്ണുള്ള രാജകുമാരൻ രാജ്, അയ്യോ അതിലെന്ത് രസാണ് പൃഥ്വിരാജിനെ കാണാനല്ലേ, ഭയങ്കര ക്യൂട്ടാണ്.
രാജകുമാരൻ, ആ, അവൾക്കുണ്ട് അവൾക്കുണ്ട്. ഉം. അയ്യോ ഭയങ്കര ക്യൂട്ടാല്ലേ.
പൃഥ്വിരാജ് എന്ന് പറഞ്ഞപ്പോഴാദ്യം പറയാനിരുന്ന മൂവി അതായിരുന്നു, പുതിയ മുഖം. സൂര്യമുഖം എന്നൊക്കെ പറഞ്ഞ നടന്ന് ചരിങ്ങനെ നടന്നു വരുത്തോണ്ട്, അയ്യോ മറ്റേ ഗൂസ് ബംസ് ഒക്കെ.
ഗൂസ് ബംസ്.
സോ നമ്മൾ ഇന്നലെ മമ്മൂക്കനെ പറ്റി പറഞ്ഞു, അതുപോലെ നമ്മുടെ ലാലേട്ടൻ, സലീംകുമാർ, അങ്ങനെ നമ്മൾ കുറേ ആക്ടേഴ്സിനെ പറ്റി പറഞ്ഞു പോയി. ഇന്ന് നമുക്ക് മലയാളത്തിൽ നിന്ന് ഒഴിച്ചു നിർത്താൻ പറ്റാത്ത മറ്റൊരു നടനാണുള്ളത്, നമ്മുടെ പൃഥ്വിരാജ്, രാജുവേട്ടൻ.
ഉം.
രാജുവേട്ടനെ പറ്റി എന്താണ് അപർണയ്ക്ക് പറയാനുള്ളത്?
എനിക്ക് പൃഥ്വിരാജിന്റെ മൂവി എന്ന് പറയുമ്പോ എനിക്ക് ആദ്യം ഓർമ്മ തന്നെ നന്ദനം മൂവിയാ. ആ ഒരു പൊടി, അതെ അതെ, ആ ഒരു മീശ വളർന്ന് മീശയും താടിയും വളർന്നു വരുന്ന ഒരു പ്രായത്തിലുള്ളൊരു
അതെല്ലാവർക്കും നന്ദനായിരിക്കും ആദ്യം ഓർമ്മ വരിക. പക്ഷെ അതിനകത്ത് നല്ല ഏജ്ഡ് ആയിട്ട് തോന്നുമെങ്കിലും 18 വയസ്സുള്ളൂ എന്നുള്ളതാണ്.
ഏജ് ആയിട്ട് തോന്നുന്ന. ഉം. അതെ അതെ, ഭയങ്കര ഏജ് കുറവിലാണെങ്കിലും പക്ഷെ ആൾക്കന്ന് നല്ല ഏജും തോന്നിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതെ ഭയങ്കര അതെ അതെ, കാരണം ആ ഒരു ടൈമില് ഇങ്ങനെ ഡെവലപ്പായി വരുന്നേ ഉള്ളൂ സൗണ്ടൊക്കെ.
ശബ്ദവും ഭയങ്കര ഗാംഭീര്യമുള്ള ഒരു നല്ല കിടില ശബ്ദമാണ്.
പക്ഷെ അന്നേ തന്നെ നല്ല ഗാംഭീര്യമുള്ള സൗണ്ടും ആർക്കും ഒരു ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള ഒരു ചിരി.
അതെ അതെ അതെ, ചിരി എന്ത് എല്ലാ പൃഥ്വിരാജിനൊരു സ്റ്റൈലുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഭയങ്കര പൃഥ്വിരാജ് ഫാനായിരുന്നു കുഞ്ഞില്.
ഉം.
എന്ന് വെച്ചാൽ ആ പൃഥ്വിരാജിന്റെ സ്റ്റൈൽ എന്ന് പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാണ് നമ്മുടെ സ്റ്റൈൽ രാജ്,
ആ, മറ്റേ വെള്ളിത്തിര.
വെള്ളിത്തിര. യെസ്, അതിനകത്തെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര സ്വാഗാണ്.
അതെ.
എന്താ അത് പേര് പറയാനായിട്ട് ചാടി തിരിഞ്ഞിട്ട് തിരിയുന്ന ഒരു രീതിയുണ്ട് ആളുടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് അതിനകത്ത് ഏറ്റവും ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള സീൻ എന്ന് പറയുന്ന ആള് മറ്റേ ആ കുഴിയിൽ വീണ് കഴിഞ്ഞിട്ട് ആ ഒരു ആന പോയി കഴിയുമ്പോ ഒരു വിളിക്കുന്ന സീനില് തത്തേ,
ആ അതെ അതെ, ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട്
ആ ഒരു തത്തേ വിളിയിൽ വീഴാത്ത പെമ്പിള്ളേരുണ്ടോ?
ഓർമ്മ കണ്ടോണ്ടിരിക്കുന്ന പെൺകുട്ടികളെ വീണു പോകും.
ആ സത്യം. അന്ന് ആലോചിച്ച് നവ്യ നായരുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ.
സത്യം. അതുപോലെ പണ്ടത്തെ മൂവീസിലെ പെർഫോമൻസ് വൈസ് എടുത്തു പറഞ്ഞ ചക്രം 22 വയസ്സിലെന്തോ ആണെന്ന് തോന്നുന്നു.
ഉം, ചക്രം. ഉം. അതെ
അത്രയ്ക്കും ഒരു മെച്ചോർഡ് ആയിട്ടുള്ള ഒരാളുടെ ക്യാരക്ടറാണ് അതിനകത്ത് പൃഥ്വിരാജ് 22-ാമത്തെ വയസ്സിൽ ചെയ്ത് വെക്കുന്നതെന്ന് ആലോചിക്കണം.
അതെ സത്യം.
ആ താടിയൊക്കെ വെച്ചിട്ട് ആ ലോറിയൊക്കെ ഓടിക്കുന്ന ഒരു സീനുണ്ട്, പക്കായാണ് ലോറിക്കാരൻ അല്ലേ?
അതെ, ലോറി ഡ്രൈവറായിട്ട് നല്ല ലോറി ഡ്രൈവറായിട്ടൊക്കെ നല്ല രീതിയിൽ പക്ക ലോറി ഡ്രൈവറെ തന്നെയാണ് അതിനകത്ത്.
അതെ, ആ സംസാര രീതി ആയാൽ പോലും ഭയങ്കര അഗ്രസീവായിട്ട് സംസാരിക്കുമ്പോഴും ആ ഒരു രീതിയൊക്കെ കറക്റ്റ് പൃഥ്വി പിടിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് പൃഥ്വിയുടെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു മൂവി സത്യമാണ്. സത്യം എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് പോലീസ് മൂവീസിൽ പേഴ്സണൽ ഫേവറേറ്റ് ആണ് സത്യം.
ഓ, സത്യം. പോലീസ്.
അതൊരു മെമ്മറി ലൈക്ക് കിരണിലൊക്കെ പണ്ട് കുഞ്ഞിലെ ഇടുമായിരുന്നു എപ്പോഴും, കിരണിലും സൂര്യയിലൊക്കെ.
അതെ,
അതിലെ പ്രിയാമണി ആ സോങ് ഒക്കെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ ഇതിനു മുന്നേ.
നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നീ എൻ സുന്ദരൻ
ആ പാട്ടാണ് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരു ഫാന്റസി ഉള്ള ഒരു പാട്ടാണത്.
ഫാന്റസി ആയിട്ട് നമ്മൾ മെൻഷൻ. അതെ അതെ. പിന്നെ അതുപോലെ തന്നെ പോലീസ് മൂവി മെമ്മറീസ് എനിക്ക്.
ക്രിട്ടിക്കലി അക്ലൈംഡ് മൂവീസ് ഉണ്ട് ആൾക്ക് കുറേ.
അതെ. പിന്നെ മുംബൈ പോലീസ്,
മുംബൈ പോലീസ്, അതേപോലെ സെല്ലുലോയിഡ്, എന്ന് നിന്റെ മൊയ്തീൻ, മെമ്മറീസ്, അങ്ങനെ ഒരുപാട് മൂവീസ് ഇങ്ങനെ ക്രിട്ടിക്കലി അക്ലൈംഡ് ആയിട്ടുള്ള മൂവീസ് ഉണ്ട്.
സെല്ലുലോയിഡ്.
അതൊക്കെ എടുത്തു പറയേണ്ട മൂവീസാണ്. ഇപ്പൊ സെല്ലുലോയിഡിലേക്ക് പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ജെ സി ഡാനിയൽ ആയിട്ടല്ല, ജെ സി ഡാനിയലായിട്ടാണ് അത് അതെന്താണോ ആള്, പണ്ടത്തെ ആളെങ്ങനെയാണോ ആ ഒരു രീതിയിലുള്ള ഡയലോഗ് ഡെലിവറി അതൊക്കെയാണ് പൃഥ്വി അവിടെ കാണിക്കാൻ ശ്രമിക്കുന്നതും.
പിന്നെ അതെ അതെ
അത് ലൈക്ക് അത് ആ പ്രേക്ഷകരിൽ അങ്ങനെ തന്നെ എത്തിയിട്ടുണ്ട്. മമതയുമായിട്ടുള്ള ആ ഒരു കോംബോ അതൊക്കെ ഭയങ്കര രസമായിരുന്നു കാണാനല്ലേ.
അതെ. നല്ല ഭംഗിയായിരുന്നു. അതുപോലെ തന്നെ ഈ എന്നു നിന്റെ മൊയ്തീൻ എന്ന് പറയുമ്പോഴും അതുപോലെ തന്നെ നമ്മളെ ലാസ്റ്റ് ഭയങ്കര സങ്കടത്തിലേക്കാക്കുന്ന ഒരു സീനും കാര്യങ്ങളൊക്കെ അത്രയും ഭംഗിയായിട്ട് ഓരോ ഡയലോഗ് ഡെലിവറി ഉണ്ടല്ലോ, ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിനുള്ളതാണെങ്കിൽ ആ ഒരു സാധനമൊക്കെ അങ്ങനെ ഒരു ട്യൂൺ.
ഓ യെസ്, അതെ അതെ അതെ. പ്രൊനൗൺസിയേഷൻ പൃഥ്വിരാജിന് വെല്ലാൻ ആരും ഇല്ലാന്ന് തോന്നും. അത്രയ്ക്ക് നല്ല രീതിക്കാണ് മലയാളവും ഇംഗ്ലീഷും ആള് പറയുന്നത് എന്നുള്ളതാണ്.
അതെ അതെ. ഇംഗ്ലീഷ്. അതെ അതെ.
അതുകൊണ്ട് തന്നെ അതിലെ ഡയലോഗ്സ് ഒക്കെ ഇപ്പോഴും നമ്മളെ ഉള്ളിൽ ഇങ്ങനെ തറച്ച് കയറുന്ന രീതി. ഇപ്പൊ അനാർക്കലിയിലായാലും ഓരോ ഡയലോഗ്സ് പറയുന്നത്
സത്യം. അനാർക്കലി അനാർക്കലി എനിക്ക് പേഴ്സണലി കണക്ട് ചെയ്യുന്ന മൂവി ആയതുകൊണ്ട് തന്നെ അതെന്നും എൻ്റെ ഒരു ഫേവറേറ്റ് മൂവി പെട്ടതായിരിക്കും.
ഫേവറേറ്റ് ആണ്.
കാരണം എന്നെ പേഴ്സണലി കണക്ട് ചെയ്യുന്ന ഒരു മൂവി ആവുമ്പോൾ തന്നെ അതെപ്പോഴും എനിക്ക് മെമ്മറീസിൽ നിൽക്കുന്ന ഒരു മൂവിയാണ്.
അതെ അതെ അതെ.
കാരണം അതിനകത്ത് ഓരോ പാട്ട് കേൾക്കുമ്പോൾ, കാരണം ഇയാള് നേവിയിലാണ്. സോ ആ ഒരു പാട്ട് കേൾക്കുന്ന സമയത്ത്
ഓ ഓക്കെ,
ലോങ് ഡിസ്റ്റൻസ് ആ ഒരു പാട്ടുണ്ടല്ലോ.
റിലേറ്റ് ചെയ്യാൻ സാധിക്കും.
അതെ, ആ ഒരു ടൈം.
എനിക്ക് പേഴ്സണലി ഒരു ഫേവറേറ്റ് മൂവിയാണ് അയാളും ഞാനും തമ്മിൽ.
ഉം.
അത് ലൈക്ക് അതിൽ ഫസ്റ്റ് ഇപ്പം സൈനൂനെ നഷ്ടാവുന്നതും അതുപോലെ കോളേജ് ലൈഫ് മിസ് ചെയ്യുന്നതും അങ്ങനെ ഒരുപാട് നമ്മൾ കണക്ട് ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. കോളേജ് ലൈഫ് മിസ് ചെയ്യുന്ന നമ്മൾ റീല് കാണുമ്പോൾ അതിലെ മ്യൂസിക് അത് മേക്ക് ചെയ്തേക്കുന്ന രീതി, അതിൽ പ്രതാപോത്തൻ സാറിന്റെ വേഷം, ഓരോന്നും പെർഫെക്റ്റ് ആണ്, ലൈക്ക് ബ്യൂട്ടിഫുൾ ആണ്.
ഉം. അതെ അതെ.
മണിച്ചേട്ടന്റെ ക്യാരക്ടർ ആയാലും മണിച്ചേട്ടന്റെ മോളെ എന്താ ചികിത്സിക്കില്ല എന്ന് പൃഥ്വിരാജ് അതിനകത്ത് നിഷേധിക്കുന്നുണ്ട്.
മോളെ. ചികിത്സിച്ച്.
അങ്ങനത്തെ അതിനുശേഷം യെസ്, അതിനുശേഷം ഉണ്ടാവുന്ന റിയലൈസേഷൻ അല്ലെങ്കിൽ എന്താ പറയാ ഒരു എൻലൈറ്റ്മെന്റ് അല്ലേ?
ആ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട്. അതെ.
പ്രതാപ് സാർ അടിക്കുകയാണ് അവിടെ. പക്ഷെ അതിന് ആൾക്ക് ഉള്ളിൽ ഒരു ദേഷ്യം ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആദ്യമായിട്ട് ആൾക്ക് വേണ്ടിയിട്ട് അവിടെ പ്രതാപത്തിന് അവിടെ കള്ളം പറയാണ്, ഇത് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് പറയുന്ന നുണയാണ്, അത് നീ നന്നാവുമെന്ന് എനിക്ക് അറിയാ മനസ്സിലുള്ള.
ഉം. ഉം.
അവിടെ നിന്നാണ് പുതിയൊരു പുനർജന്മം അല്ലേ പൃഥ്വിരാജിന്റെ ലൈഫിൽ ഉണ്ടാവുന്നത്, ആ കഥാപാത്രത്തിന്റെ ലൈഫിൽ ഉണ്ടാവുന്നത്.
ഉം. അതെ. ഉം.
പക്ഷെ അതിലെ പാട്ട് ഇന്നും മലയാളികൾ ബ്രേക്ക്, എനിക്കൊന്ന് ബ്രേക്കപ്പ് ആവാതെ ഞാനിരുന്ന് കരയുമായിരുന്നു.
ബ്രേക്കപ്പ്.
എൻ്റെ ജീവിതത്തിൽ ബ്രേക്കപ്പ് ഇല്ലാത്തൊരു സമയമായിരുന്നു എൻ്റെ 21 വയസ്സ് വരെയുള്ള ജീവിതം. ഞാൻ എന്തിനാ പാട്ട് കേട്ട് കരഞ്ഞെന്ന് എനിക്കിന്നും അറിയില്ല.
ആ ഒരു പാട്ടെന്ന് പറയുമ്പോ എല്ലാരും ബ്രേക്കപ്പ് ആയിട്ട് ആദ്യം പോണ ആ പാട്ടിലേക്കാ.
അത്രയ്ക്ക് ഉറപ്പായിട്ടും. അതും പിന്നെ നമ്മുടെ പഴയ ലാലേട്ടനെ പറയാതെ അറിയാതെ.
അറിയാതെ.
പക്ഷെ ഈ ഒരു പാട്ട് ബ്രേക്കപ്പ് ആയവർക്കും ആവാത്തവർക്കും ഭയങ്കരമായിട്ട് കൊള്ളുന്നൊരു പാട്ടാണ്.
ആ മറ്റാർക്കും അതിലെ വിഷ്വൽസ് ആണെങ്കിലും ഭയങ്കര രീതിയിൽ.
യെസ്, അതിന്റെ കളർ ഗ്രേഡിങ് ഭയങ്കര ഇഷ്ടമാണ്.
അതെ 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 അതെ.
ലൈക്ക് ആ പ്ലേസ് ഭയങ്കര ഒരു കാംനെസ് ആണ് ഭയങ്കര, ലൈക്ക് അങ്ങനത്തെ ഒരു.
ഉം. ഉം.
അതുപോലെ മെമ്മറീസ്, എനിക്ക് ജിത്തു ജോസഫിന്റെ മൂവീസിൽ ഏറ്റവും ബെസ്റ്റ് ഏതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും മെമ്മറീസ് ആണെന്ന്.
മെമ്മറീസ്.
കാരണം അത്രയ്ക്ക് അടിപൊളി മൂവിയാണല്ലേ. അതേപോലെ പൃഥ്വിരാജിന്റെ പെർഫോമൻസ് ആയാലും അത്രയും ലേസി ആയിട്ട്, അതായത് ആളുടെ ലൈഫിലുണ്ടായ ഏറ്റവും ആ പാസ്റ്റിലുണ്ടായ ഇതിൽ മോശം ആ അനുഭവത്തിന് ശേഷം ആൾക്കുണ്ടായ ആ ഒരു ചേഞ്ച്, നല്ലൊരു പെർഫെക്റ്റ് പോലീസ് ഓഫീസർ ആയിരുന്ന ഒരാള് ഒരു ആൽക്കഹോളിക് ആയിട്ടുള്ള ഒരു പേഴ്സണായി മാറുന്നു.
ഏറ്റവും മോശം ചേഞ്ച്. അതെ.
അതിനുശേഷം ഒരു സീനുണ്ട്, ഈ വില്ലന്റെ പിറകെ ഓടുന്ന സീൻ. ആള് കഷ്ടപ്പെട്ട് ഓടി കിതയ്ക്കുന്നുണ്ട്.
ആ അങ്ങനെ.
കാരണം അറിയാം ആള് ആൽക്കഹോളിക് ആണ്, അയാൾക്ക് ഈ ഫിസിക്കലി ഉള്ള കാര്യങ്ങൾ പാടാണ്.
ഉം.
അത് പൃഥ്വിരാജ് ചെയ്തു വെച്ചൊരു സാധനമാണത്, എടുത്ത് പറയേണ്ട ഒരു സാധനമാണത്.
പിന്നെ എനിക്ക് എസ്ര മൂവിയില്ലേ,
ഓ, Ezra is best movie.
Ezra. അതെ, എസ്ര ആണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മൂവിയാണ് എസ്ര. ആ ഒരു ഗോസ്റ്റും എല്ലാം കൂടെ വന്നു കഴിയുമ്പോ ആളാ നല്ല ഭംഗിക്ക് തന്നെ ഓവറാക്കാൻ പറ്റുന്ന ഒരു സാധനമായിരുന്നു അത്.
ഉറപ്പായിട്ടും.
ഒന്ന് വിചാരിച്ചിറങ്ങി ഒന്ന് ഓവറാക്കാൻ പറ്റുന്ന സാധനം ബാലൻസ് ചെയ്ത് കൊണ്ടുപോയി അത്രയും ഭംഗിയായിട്ട് തന്നെയാണ് ആ ഒരു മൂവിയില് ഉണ്ടായിരുന്നത്.
അതെ, എടുത്ത്.
പിന്നെ ഇനി ആക്ഷൻസ് പറയാൻ നേരത്ത് അയ്യപ്പനും കോശിയും
ഓ, അത് ആക്ഷൻ മൂവി എന്നല്ല,
ആക്ഷൻ മൂവി മാത്രമല്ല,
അതിലെ പെർഫോമൻസ് ഉണ്ടല്ലോ, അത് വേറെ ലെവലായിരുന്നു. പൃഥ്വിരാജിന്റെ ഡയലോഗ്സ് ഒക്കെയാണ് പിന്നെ അത് ഹ്യൂമറും അതേസമയം അഗ്രസീവുമായിട്ട് ഉള്ളൊരു പേഴ്സൺ
ഹ്യൂമർ. പിന്നെ സച്ചി സാറിന്റെ മൂവിയും കൂടി ആവുമ്പോ സച്ചി സാർ, ബിജു മേനോൻ കോമ്പോ.
സച്ചി അതെ, ഉറപ്പായിട്ടും അതൊരു അടിപൊളി. അതേപോലെ ബിജു മേനോൻ പൃഥ്വിരാജ് കോംബോ അത് ഭയങ്കരമായിട്ട് വർക്കായിട്ടുള്ള ഒരു മൂവിയായിരുന്നു അയ്യപ്പനും കോശി.
അതെ.
എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ വന്നതാണ് ഈ പഴയ ഒരു മൂവിയുണ്ട്, നക്ഷത്രക്കണ്ണുള്ള രാജകുമാരന്റെ രാജ.
ഉം. ഉം. രാജകുമാരൻ.
അയ്യോ, അതിലെന്ത് രസാണ് പൃഥ്വിരാജിനെ കാണാനല്ലേ.
അവൾക്കുണ്ട് അവൾക്കുണ്ട്. ഉം. അയ്യോ ഭയങ്കര ക്യൂട്ടാണ് അത്.
ഭയങ്കര ക്യൂട്ടാണ്. ഞാൻ ആ പടം വെയിറ്റ് ചെയ്യുമായിരുന്നു, എന്ന് വല്ലപ്പോഴൊക്കെയാണ് വരുന്നത്.
ഇപ്പൊ നമ്മള് അത് സത്യം. അതിനകത്ത് ഓരോരുത്തരാണെങ്കിലും അവരുടെ മറ്റേ അച്ഛമ്മയുടെ മുണ്ടിന്റെ ഇതില് ലെറ്റർ വെച്ചിട്ട് കൊടുക്കുന്ന പരിപാടി.
അത് ആ
പക്ഷെ ഇന്നാലോചിക്കുമ്പോ ക്രിഞ്ചാണെങ്കിലും അന്നത് എല്ലാരെയും ഇപ്പൊ കലാഭവൻ മണി ആണെങ്കിലും എല്ലാരും മത്സരിച്ച് അഭിനയിച്ചൊരു മൂവിയാ.
ഉം. അതെ അതെ, സാബുമോനുണ്ട്.
പിന്നെ സാബുമോൻ
അതുപോലെ പൃഥ്വിരാജിന്റെ അതായത് പൃഥ്വിരാജ് സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ ചേട്ടനായിട്ട് ബ്രദറായിട്ട് അഭിനയിച്ച ആ പുള്ളിക്കാരനൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്.
ഗേൾ ഫ്രണ്ട് ഉണ്ട്, അത് കണ്ടുപിടിച്ചത് അച്ചൂട്ടി.
അതൊക്കെ ലാസ്റ്റ് കുഞ്ഞിനെയൊക്കെ കൊണ്ടുവരില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മൊട്ടത്തലയൊക്കെ കുഞ്ഞിനെയും കൊണ്ട് അവര് വരും, മുസ്ലിം പെൺകുട്ടിയെ കൊണ്ടുവരുന്ന അതൊക്കെ നല്ലൊരു, അതെനിക്ക് എൻ്റെ മെമ്മറീസ്, എൻ്റെ നൊസ്റ്റാൾജിക് മൂവിയാണ്.
ആ, ഉം,
പിന്നെ ഞാൻ വിട്ടുപോയൊരു പ്രധാനപ്പെട്ട മൂവിയുണ്ട്. ഞാൻ പൃഥ്വിരാജ് എന്ന് പറഞ്ഞപ്പോഴാദ്യം പറയാനിരുന്ന മൂവി അതായിരുന്നു, പുതിയ മുഖം.
ഉം. പുതിയ മുഖം.
ആ സമയത്ത് ഞാൻ പക്കാ പൃഥ്വി ഫാനാണ്.
ഉം.
അപ്പം പുതിയ മുഖം ഇറങ്ങിയ സമയത്തുണ്ടല്ലോ, അതിന്റെ ഇടയ്ക്കുള്ള സാധനം ഉണ്ടല്ലോ, പൃഥ്വി പാടിയ പാട്ടൊക്കെ ഇട്ട് സൂര്യമുഖം എന്നൊക്കെ പറഞ്ഞ നടന്ന് ചരിങ്ങനെ നടന്നു വരുത്തുണ്ട്.
ഉം.
അയ്യോ, മറ്റേ ഗൂസ് ബംസ് ഒക്കെ.
ഗൂസ് ബംസ്.
എന്നുവെച്ചാ അതുവരെ ഒരു പാവം പയ്യനായിരുന്ന ആളെ പെട്ടെന്ന് കയറ്റി ടെററാക്കി. അയ്യോ, അതെന്തൊരു സീനായിരുന്നു. എനിക്കിപ്പോഴും അങ്ങനത്തെ മൂവീസ് കാണാൻ ഇഷ്ടമാണ് പേഴ്സണലി. ചിലപ്പോ അത് ഇന്ന് വരുമ്പോ വർക്കായെന്ന് വരില്ല, പക്ഷെ രസമാണ് കാണാനല്ലേ, കണ്ടിരിക്കാൻ തന്നെ.
ഇല്ല. അതെ, ഇതുപോലെ ഇഷ്ടം പോലെ മൂവീസ് പൃഥ്വിരാജിന്റെ.
ഉണ്ട് ആള്. പിന്നെ ഡയറക്ടോറിയൽ ഇറങ്ങിയത് ലൈക്ക് ലൂസിഫർ.
അതെ, ലൂസിഫർ.
ലൂസിഫർ നന്നായിട്ട് വർക്കായി എല്ലാവർക്കും. ബ്രോഡാഡി എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്.
ബ്രോഡാഡി നല്ല മൂവിയാ.
നല്ലൊരു ഫാമിലി മൂവിയാണ്, കണ്ടോണ്ടിരിക്കാൻ നല്ല രസമാണ്.
അതെ അതെ അതെ, നമുക്ക് ടെൻഷനൊക്കെ ഇല്ലാണ്ട് ഭയങ്കര റിലാക്സ് ആയിട്ട് കാണാൻ പറ്റിയ ഒരു ഗുഡ് ഫാമിലി മൂവി ആയിട്ട് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം.
ആ ആയിട്ടിരുന്ന് കാണാം. അതെ അതെ, കളർ ഗ്രേഡ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ, ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള
ഭയങ്കര ഹാപ്പി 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 മൂഡ്. ഞാൻ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ബ്രോഡാഡി ഇട്ടാണ് കാണാറ്.
അച്ഛനും മകനും തമ്മിലുള്ള കോമ്പോ.
യെസ്
അത് ലാലേട്ടനാണെങ്കിലും രണ്ടുപേരും മത്സരിച്ച് അഭിനയിച്ച ഒരു സിനിമ എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം.
യെസ്. അതുപോലെ ഇപ്പൊ എന്താ, സലാറ് വന്നു.
ഉം.
സലാറിന് സെക്കൻഡ് പാർട്ട് ഇറങ്ങാനായിട്ട് വെയിറ്റിംഗ് ആണ്. എന്താണെന്ന് അറിയില്ല.
ഉം.
അവിടെ സീസ് ഫയർ ഒക്കെ പറഞ്ഞു വെച്ചേക്കുവാണ്.
പിന്നെ
ഇനിയിപ്പോ നമ്മുടെ മഹേഷ് ബാബുവിന്റെ മൂവിയില് വില്ലനായിട്ട് വരുന്നുണ്ട്. അതിന്റെ ഒരു പോസ്റ്റർ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമുക്കറിയില്ല എന്താണ് ആവാൻ പോകുന്നത്.
നമ്മള് ഒരു മൂവി വിട്ടുപോയി, ആടുജീവിതം. അത് വിട്ടുപോകാൻ പാടില്ല Surya.
So yes, of course.
അത് നമ്മള്
അത് എല്ലാരും വിട്ടുപോയി. അത് തന്നെ ഭയങ്കര മോശമാണ്, ലൈക്ക് അവാർഡ് കിട്ടിയില്ല എന്നുള്ളത്.
അതെ, അതിനകത്തെ പെർഫോമൻസ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും ആ മൂവി കംപ്ലീറ്റ് കണ്ടിട്ടില്ല.
അത് അവാർഡ് ഓ പാടാണ്.
എനിക്ക് പാടാണ്. ഞാൻ ഓൾറെഡി ബെന്യാമിന്റെ ഒരു ഫോളോവറാണ്.
ഉം.
ബെന്യാമിന്റെ ബുക്സ് ഞാൻ ഇഷ്ടം പോലെ വായിക്കുന്ന ഒരാളാണ്. ആടുജീവിതം ഞാൻ ബുക്സ് ഓൾറെഡി തന്നെ വായിച്ചിട്ടുണ്ട്. സോ ആ ഒരു ബുക്ക് ഇരുന്ന് വായിച്ച് കരഞ്ഞ ഒരു വ്യക്തിക്ക് എനിക്ക് തോന്നുന്നില്ല ആ ഒരു സീൻ വിഷ്വലി വരുമ്പോൾ എത്രത്തോളം ആപ്റ്റാവും.
യാ,
ഞാൻ ഇന്നേ വരെയായിട്ടും അതിന്റെ കുറച്ച് ഭാഗങ്ങളല്ലാണ്ട് ഞാൻ ഇന്നേ വരെയായിട്ട് ആ മൂവി കംപ്ലീറ്റ്ലി കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഞാനത് ചെറുപ്പത്തിൽ വായിച്ച ബുക്കാ. ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പത്തില്.
ഉം.
അപ്പോ എൻ്റെ ചേട്ടന് പഠിക്കാനുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞാനത് വായിച്ചിട്ടുണ്ടെന്ന്. എനിക്ക് കഥ അറിയാം, പക്ഷെ എനിക്കത് വിഷ്വലി കാണണം എന്ന് കുഞ്ഞിലേ മുതലേ ആഗ്രഹം തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇത്രയും വലുതായതിനു ശേഷം അത് വന്നല്ലോ എന്ന് ഓർത്ത് എനിക്ക് സന്തോഷമായിരുന്നു. പക്ഷെ കണ്ടപ്പോൾ എനിക്ക് ബെസ്റ്റ് പെർഫോമൻസ് ആയിട്ടാണ് തോന്നിയത് പൃഥ്വിയുടെ ബെസ്റ്റ് പെർഫോമൻസ്. അത്രയ്ക്ക് ഗംഭീരമായിട്ട് അത്രയും ഹാർഡ് വർക്ക് ഉണ്ട് പൃഥ്വിയുടെ.
അതെ, ആ ബോഡിയൊക്കെ ഭയങ്കരമായിട്ട് ക്ഷീണിപ്പിച്ചു.
അതെ, നമുക്കത് കാണുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ തൊണ്ടയൊക്കെ വറ്റിപ്പോവും. അത്രയ്ക്ക് ലൈക്ക് വെള്ളം കിട്ടാതെ അവർ കഷ്ടപ്പെടുന്നതും മണൽ വാരി തിന്ന് മരിക്കുന്നതും അതൊക്കെ വളരെ പാടാണ് കണ്ടുകൊണ്ടിരിക്കുക. അത് ചെയ്ത രീതി ഉണ്ടല്ലോ, അത് നമുക്ക് ഒരിക്കലും ഒരു അവാർഡിനെക്കാട്ടിയും വലിയത് എന്തോ കൊടുക്കാനുണ്ട്.
സത്യം.
അത് അവാർഡ് കിട്ടിയില്ല എന്നുള്ളത് ഒരു വിഷമകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
വിഷമമായിട്ടുണ്ട്.
എന്തായാലും അത് വിട്ടുപോയതിൽ എനിക്ക് സങ്കടമുണ്ട്. So sorry for that. So yeah, അപ്പോൾ ഒത്തിരി ഒത്തിരി ഇതുപോലത്തെ നല്ല മൂവീസ് ഇനിയും വരാനുണ്ട്.
നല്ല മൂവീസ് ഉണ്ട്.
പൃഥ്വി ഒരുപാട് എന്താ പറയാ കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ നിൽക്കുവാണ്. പൃഥ്വിയുടെ കയ്യിൽ നമുക്ക് കിട്ടുന്ന നെഗറ്റീവ് റോൾസ് ആയാലും പെർഫോമർ ആയിട്ടായാലും ഡയറക്ടർ ആയിട്ടായാലും.
L3 ഇനി വരുന്നുണ്ടോ?
അതെ,
L3യുടെ കാര്യം എന്തായി?
L3 എന്താവെന്ന് നോക്കാം നമുക്ക്.
അതെ, ഇനി എന്ന്?
അതുപോലെ രാജമൗലി മഹേഷ് ബാബു ചിത്രത്തില് നെഗറ്റീവ് റോള് ചെയ്യുന്നു.
അതെ.
യാ, let see പൃഥ്വിയുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ വലിയ ബ്രഹ്മാണ്ഡ കാര്യങ്ങൾ വരാൻ പോകുന്നുണ്ട്, നമുക്ക് നോക്കാം. Yeah, thank you so much.
Thank you so much.